നടൻ മോഹൻലാലിനും ഇന്ത്യൻ ആർമിക്കുമെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയ ചെകുത്താൻ എന്ന യൂട്യൂബർ കസ്റ്റഡിയിൽ. സാമൂഹിക മാധ്യമങ്ങളിലൂടെ വൈറലായ ചെകുത്താൻ എന്ന പേജ് കൈകാര്യം ചെയ്യുന്ന യൂട്യൂബ് ചാനൽ ഉടമ പത്തനംതിട്ട തിരുവല്ല മഞ്ഞാട് സ്വദേശി അജു അലക്സിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചെകുത്താൻ എന്ന FB പേജിലൂടെ വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ട ഇന്ത്യൻ ആർമിക്കും നടൻ മോഹൻലാലിനുമെതിരെ FB പേജിൽ നടത്തിയ വിവാദ പരാമർശമാണ് കേസിനിടയാക്കിയത്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇതിന് എതിരെയാണ് അജു അലക്സ് ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപ്പെടുത്തി പരാമർശം നടത്തിയത്. കേസെടുത്ത ശേഷം ഇയാൾ ഒളിവിലായിരുന്നു. അമ്മ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖിന്റെ പരാതിയിൽ തിരുവല്ല പോലീസാണ് അജുവിനെ കസ്റ്റഡിയിലെടുത്തത്. സിനിമാ നിരൂപണം എന്ന പേരിൽ അശ്ലീല പരാമർശം നടത്തിയ സംഭവത്തിൽ ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബർ സന്തോഷ് വർക്കിയെ പാലാരിവട്ടം പോലീസ് താക്കീത് ചെയ്ത് വിട്ടയച്ചിരുന്നു. നിരൂപണം എന്ന പേരിൽ അധിക്ഷേപം നടത്തുന്ന യൂട്യൂബർമാർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് അമ്മ താരസംഘടനയുടെ തീരുമാനം. Seed news, Kozhikode.